പ്രഭാത കാഹളം, യേശുവിനോട് കൂടെ ഒരു നിമിഷം. 1 പത്രോസ് 2-ാം അധ്യായം 21-ാം വാക്യം. അതിനായിട്ടല്ലോ നിങ്ങളെ വിളിച്ചിരിക്കുന്നത്. ക്രിസ്തുവും നിങ്ങൾക്ക് വേണ്ടി കഷ്ടം അനുഭവിച്ചു. നിങ്ങളവൻ്റെ കാൽ ചുവട് പിന്തുടരുവാൻ ഒരു മാതൃക വെച്ചേച്ചു പോയിരിക്കുന്നു. പ്രിയമുള്ളവരെ, യേശു കർത്താവ് നമ്മെ വിളിച്ചിരിക്കുന്ന ഒരു വിളിയുണ്ട്. ആ വിളിക്ക് യോഗ്യമായിട്ട് നാം നടക്കണമെന്നാണ് ദൈവം ആഗ്രഹിക്കുന്നത്. അപ്പോൾ ദൈവത്തിന് പ്രസാദമായിട്ടുള്ളത് നാം ചെയ്താൽ ദൈവത്തിൻ്റെ മക്കളായിട്ട് യഥാർത്ഥത്തിൽ നമുക്ക് ജീവിക്കുവാൻ സാധിക്കും. ക്രിസ്തു നമുക്ക് വേണ്ടി കഷ്ടം അനുഭവിച്ചുവെങ്കിൽ നാമും മറ്റുള്ളവർക്ക് വേണ്ടി കഷ്ടം അനുഭവിക്കുമ്പോൾ കർത്താവിൻ്റെ കാൽ ചുവട് പിന്തുടരുവാൻ നമുക്ക് സാധിക്കും. ഏറ്റവും നല്ല മാതൃകയാണ് യേശു കർത്താവ് നമുക്ക് കാണിച്ചു തന്നിരിക്കുന്നത്. ലോകത്തിലെ പല മഹാന്മാരും പല മാതൃകകളും കാണിച്ചിട്ടുണ്ട്. അത് ലോക മനുഷ്യർക്കും നമുക്കൊക്കെയും പിന്തുടരാൻ സാധിക്കും. എന്നാൽ ഉത്തമവും ഏറ്റവും യോഗ്യവുമായിട്ടുള്ള ഒരു മാതൃക വിശ്വാസികൾക്ക് വേണ്ടി നൽകപ്പെട്ടിരിക്കുന്നത് യേശുവിൻ്റെ മാതൃകയാണ്. ആ മാതൃകയല്ലാതെ ഒരു മാതൃകയും ഇന്ന് ലോക മനുഷ്യർ നമുക്ക് നൽകിയിട്ടില്ല. ആ മാതൃക പിന്തുടർന്നാൽ നമുക്ക് ഒരു ജയജീവിതം നയിക്കുവാൻ സാധിക്കും. നിങ്ങളുടെ ജീവിതം ഒന്ന് ശോധന ചെയ്യുക. നിങ്ങൾക്കങ്ങനെ യേശുവിൻ്റെ മാതൃക, തിരു വചനത്തിൽ പറഞ്ഞിരിക്കുന്ന മാതൃക പിന്തുടരുവാൻ സാധിച്ചിട്ടുണ്ടോ? ഇല്ലെങ്കിൽ ഇന്ന് വചനത്തിനനുസരിച്ച് നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തെ ക്രമീകരിക്കണം. പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവെ, യേശുവിൻ്റെ മാതൃക പിന്തുടരുവാൻ നിൻ്റെ മക്കളെ സഹായിക്കണമേ. അങ്ങനെ അനുഗ്രഹങ്ങൾ പ്രാപിപ്പാൻ അവരെ അനുഗ്രഹിക്കണമേ. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. God bless you. വീണ്ടും നമുക്ക് കൂടി വരാം. തിരുരക്തം നമുക്ക് കോട്ടയായിരിക്കട്ടെ.